ഒറ്റക്ക് വന്നവനാടാ, ഒറ്റക്ക്. എങ്ങനെയുണ്ട് നിവിൻ പോളി? ഒറ്റക്ക് നല്ല മാസ് പവർഫുൾ ആയിട്ട് വന്നു എന്നുള്ളപ്പോ തീരുമാനമായല്ലോ. 14, 15, 16 തീയതികളിൽ നിവിൻ പോളി എന്ന് പറയുന്ന മനുഷ്യൻ കേരളത്തിൽ സിനിമ ഷൂട്ടിലുണ്ട്. ആ ഒറ്റക്ക് കയറി വന്നവനാടാ എന്ന് പറയുന്ന ആ സീന് ഒരുപാട് ആളുകളുടെ ഇടയിൽ വെച്ച് ഷൂട്ട് ചെയ്താണല്ലേ. നിവിൻ പോളി ആ ഒരു സിനിമയുടെ ഷൂട്ട് നടന്ന 14-ാം തീയതിയാണ്, 15-ാം തീയതിയൊക്കെയാണ് എന്നുള്ളതാണ് നിവിൻ പോളിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയുന്നത്. നല്ലൊരു ആത്മസുഹൃത്തിനെ കൃത്യമായ സമയത്ത് നമ്മളെ സഹായിക്കാൻ കഴിവ് പറഞ്ഞാൽ കറക്റ്റാ. ഒന്ന് കേൾക്കാം.
ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ. ഓക്കെ.
ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ആയപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എന്റെ ഓർമ്മ. നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ.
വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2:30-3 മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തെന്നാണ് എന്റെ ഓർമ്മ.
ഓക്കെ.
ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം. Same day.
crown പ്ലാസയിലേക്ക് Shift, ആ സെയിം ഡേ. കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പൊ എനിക്ക് 4 ദിവസമേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ 4 ദിവസം കൊണ്ട് കണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രൈറ്റ് കോർഡിനേറ്റ് ചെയ്തത്.
ഓക്കെ, ഒരു വെബ് സീരീസിൽ അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് പതുക്കെ ഒന്നുണ്ട് ചാടിച്ചതാണ് നിവിൻ പോളിയെ. ഒറ്റക്ക് വന്നവനാടാ, ഒറ്റക്ക് വഴി തെറ്റി വെട്ടി തെറിച്ച് അങ്ങനെ അങ്ങനെ ആക്കി വന്നതാ. ഓ, സൗണ്ട് ഭയങ്കര കേട്ടോ. അപ്പോ നിവിൻ പോളിയെ കുടുക്കിയതാണ് എന്നുള്ള സംശയമൊന്നും വേണ്ട. മറ്റുള്ള പ്രതികളെ കുറിച്ച് നമുക്കറിയില്ല. നിവിൻ പോളി 6-ാം പ്രതിയാണ്. നിവിൻ പോളി അന്ന് ദുബായിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ നോക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ദുബായിൽ വന്നത്. അവിടെ പോയിട്ട് ഒരാളെ കണ്ടു എന്നുള്ള കാര്യമല്ലാതെ അവിടെ നിന്ന് എപ്പോ വന്നു എന്നൊന്നും പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. അത് കൃത്യമായിട്ട് എന്തുകൊണ്ടാവും അങ്ങനെ പറയാതിരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പാസ്പോർട്ടിൽ കൃത്യമായി ആ രേഖകൾ ഉണ്ടാവും. അപ്പോൾ എപ്പോ പോയി എന്നുള്ള സാധനം, ഇമിഗ്രേഷനൊക്കെ മറ്റു സാധനമൊക്കെ അടിച്ചു വിടുന്ന സമയം എപ്പോഴാണ് കൃത്യമായിട്ട് പാസ്പോർട്ടിൽ കാണും. ഓക്കെ, അപ്പോ നിവിൻ പോളി തെറ്റുകാരനല്ല എന്നുള്ള കാര്യം ഊട്ടി ഉറപ്പിക്കാൻ അത് മുന്നേ തന്നെ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? അവരെത്രത്തോളം ഫേക്ക് ആണെന്ന്. ഇപ്പൊ രണ്ട് വീഡിയോ ചെയ്തു. ഇരയും ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു, ഇരയുടെ ഭർത്താവ് ഫേക്ക് ആണ് എന്നുള്ള കാര്യം. നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിയമത്തിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനായിരുന്നു അയാൾ. അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ വീഡിയോ തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ദാ നിവിൻ പോളി തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കുന്നു. അരുൺ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഷൂട്ടിന്റെ വേളയിലാണ് നിവിൻ പോളി അങ്ങോട്ട് പോകുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കേൾക്കാം.
NIVIN PAULY ഞങ്ങളുടെ ഫാർമ എന്ന വെബ് സീരീസ് KP Vinod എന്ന കഥാപാത്രമായി ഈ 15-ാം തീയതിയും 16-ാം തീയതിയും എല്ലാം അഭിനയിച്ചതാണ്. വിനീത് ശ്രീനിവാസന്റെ സെറ്റിൽ നിന്നും നേരെ ഫാർമയുടെ സെറ്റിലേക്കാണ് വന്നത്. ഫാർമയുടെ സെറ്റിൽ നിവിൻ അഭിനയിച്ചതിന്റെ ഫോട്ടോസ് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും മറ്റ് ആക്ടേഴ്സും ഒക്കെ പങ്കെടുത്ത ഷൂട്ടിംഗാണ്. 15-ന് 16-നല്ല. അന്നെല്ലാം നിവിൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതിന്റെ ഫോട്ടോസും അതിന്റെ വീഡിയോസും അതിന്റെ ഫുട്ടേജസും എല്ലാം ഞങ്ങളുടെ കൈവശവുമുണ്ട്. അപ്പൊ 14, 15, 16 എല്ലാം നിവിൻ ഞങ്ങളുടെ കൂടെ ഉള്ളതാണ്. 15-ാം തീയതി 16-ാം തീയതി ഒക്കെ ഞങ്ങളുടെ സെറ്റിൽ തന്നെ നിവിനുണ്ട്.
ഓക്കേ, ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാതെ ഒരു 10-25 കോടി രൂപ നിവിൻ പോളിക്ക് നഷ്ടപരിഹാരവും കൊടുത്തിട്ട് ഒന്ന് പതുക്കെ സൈഡിൽ നിന്ന് മാറിക്കൊടുക്കോ. നിങ്ങൾ കൃത്യമായിട്ട് ആരുപയോഗിച്ചു, ആരുപദ്രവിച്ചു, അവരുടെ പേരുകൾ പറയുക, അവർക്കെതിരെ ശക്തമായി മുന്നോട്ട് പോവുക. അല്ലാത്ത പക്ഷം ഒന്നിലുമില്ലാത്ത ഒരാളെ എന്തിനാണ് ഇതിന്റെ പിന്നിൽ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ആർജവം കാണിച്ച വേറെ ഒരു മനുഷ്യനില്ല. ഒരാളെ കുറിച്ച് ഒരു അലിഗേഷൻ വരുമ്പോ എല്ലാവരും പേടിച്ച് മാളത്തിൽ ഒളിക്കുക. അങ്ങനെ പേടിച്ച് മാളത്തിൽ ഒളിക്കണമെങ്കിൽ അവർ തെറ്റുകാരായിട്ട് വേണം. അല്ലാത്ത പക്ഷം അവർ പ്രതികരിച്ചിരിക്കും. ഇവിടെ നിവിൻ പോളി കൃത്യമായിട്ട് പ്രതികരിച്ചു, അപ്പൊ തന്നെ പ്രതികരിച്ചതാ. അത് കഴിഞ്ഞതാ അദ്ദേഹത്തിന്റെ സുഹൃത്ത് കൃത്യമായി എവിഡൻസോട് കൂടിയിട്ടാണ് ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാ. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും എന്താ പറയാ, ഒരു നിവിൻ പോളിയെ ട്രോൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. ഒറ്റയ്ക്ക് വഴിതെറ്റി വിളിച്ച് വന്നതാന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധനം ട്രോളന്മാരെടുത്ത് ഊക്കിയിരുന്നു. അപ്പൊ ഊക്കിയെ തിരിച്ചു ഊക്കുവോ അറിയില്ല. അതായത് ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ഒരു സംശയം വേണ്ട, ശിക്ഷിക്കപ്പെടണം. പക്ഷേ അനാവശ്യമായി നുണകൾ പറയരുത്. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തകർക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഫേക്ക് അലിഗേഷൻസ്. ഇനി എന്ത് കണ്ടാലും നമ്മൾ അത് നുണയാണ് വിചാരിക്കും. അതിൽ യഥാർത്ഥ പ്രതികളും കൂടി പോകും, അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകും. ഈ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടി എന്തിന് ഇദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴച്ചു എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴച്ചു കഴിഞ്ഞാൽ കൂടുതൽ സ്വീകാര്യത കിട്ടുകയും ആളുകളിലേക്ക് എത്തുകയും വേറെന്തെങ്കിലും നേട്ടം ഇതിന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും നിവിൻ പോളി 2 ദിവസം മുമ്പ് തന്നെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതിയിലാണ് നേരെ പോയത്. അതുകൂടാതെ തന്നെ ഇത് നിയമപരമായി എന്തായാലും നേരിടുന്ന പറഞ്ഞത്. അതായത് അങ്ങനെ പറയണമെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. തെറ്റ് ചെയ്യാത്ത ഒരാൾക്ക് ഇത്ര ആർജവത്തോടു കൂടി സംസാരിക്കാൻ കഴിയില്ല. അത്ര പവർഫുൾ ആയിരുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടതല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ നിവിൻ പോളിയുടെ ആ ഒരു കേസ് നമ്മൾ ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ആ ഒരു സ്ത്രീ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് പറഞ്ഞു, അത് കൃത്യമായി തെളിവുകളോടുകൂടി അവർ സംസാരിക്കുക തന്നെ വേണ്ടി വരും. കാരണം ഇപ്പൊ നാണം കെട്ടു എന്നുള്ളതാണ്. എന്നെ ഒരാള് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു നെറ്റിപ്പട്ടം കിട്ടുന്ന ഒരവസ്ഥയോ അല്ലെങ്കിൽ വലിയൊരു വേൾഡ് കപ്പ് കിട്ടിയ ഒരു പ്രതീതിയാണോ നിങ്ങൾക്ക്? ശരിക്കും എന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോ അതൊരു നുണയാണെങ്കിൽ, സത്യം പറയിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീത്വത്തെ സ്വയം അപമാനിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? WCC ഒക്കെ ഈ ഒരു കാര്യത്തിൽ എന്ത് രീതിയിൽ എങ്ങനെയാണ് കാണുന്നത് അറിയില്ല. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇനി വരുന്ന റിപ്പോർട്ടുകൾ മുഴുവൻ നമ്മൾ നുണയാണ് എന്ന രീതിയിൽ കാണില്ലേ? കുറച്ചൊക്കെ ശരിയുണ്ട് എന്ന് വിചാരിക്കുമ്പോ കുറച്ചു പോലും ശരിയില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങില്ലേ? കൃത്യമായ എവിഡൻസോട് കൂടിയിട്ട് ആരും ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. സിദ്ദീഖിനെതിരെയുള്ള അലിഗേഷൻസ് പറയുന്ന ആ ഒരു ഇരയാക്കപ്പെട്ട ആ ഒരു പെൺകുട്ടി, അവരുടെ പ്രീവിയസ് ഹിസ്റ്ററികളും അവരുടെ സോഷ്യൽ മീഡിയ ഒക്കെ തെരഞ്ഞു നോക്കുമ്പോൾ അത് ചെയ്തില്ല എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ. അത് കൂടാതെ തന്നെ നടൻ ജയസൂര്യക്കെതിരെയുള്ള അലിഗേഷൻ ഒരാളും കണ്ടിട്ടില്ല, കോടതിയിൽ നിലനിൽക്കാത്ത ഒരു കാര്യമാണ്. ഒരു സ്ത്രീ ഒരാൾക്കെതിരെ ഒരു അലിഗേഷൻ പറഞ്ഞ് കേസ് കൊടുക്കുമ്പോൾ മുന്നും പിന്നും നോക്കാതെ ജാമ്യമില്ലാ കേസിൽ അകത്തിടുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ആദ്യം അത് അവസാനിപ്പിക്കുക. കൃത്യമായി തെളിയിച്ചതിന് ശേഷം അകത്തിടുന്ന പരിപാടിയാണ് ശരിക്കും നല്ലത്. അത് ശരിക്കും ഇപ്പോ ഇദ്ദേഹത്തിന്റെയൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും അവരുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. സിനിമാ നടന്മാരെന്നൊക്കെ പറയുമ്പോൾ അവർ ജീവിക്കുന്നത് സിനിമാ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് പോകുമ്പോഴാണ്. 90 ദിവസം കഴിയാതെ അല്ലെങ്കിൽ 120 ദിവസം കഴിയാതെ ജയസൂര്യക്ക് ഇനി നാട്ടിലേക്ക് വരാം, നാട്ടിൽ വന്ന ജയിലിൽ കൊണ്ടിടും അല്ലെ? അപ്പൊ എല്ലാവരുടെയും സമയം വിലപ്പെട്ടതാണ്. അതേപോലെ തന്നെ എല്ലാവരുടെ മാനവും വിലപ്പെട്ടതാണ്. അത് ഞാൻ ഇല്ലാന്നൊന്നും പറയുന്നില്ല. സ്ത്രീകളുടെ മാനത്തിന് കാത്തു സൂക്ഷിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷേ എനിക്ക് കിട്ടുന്ന ഒരവസരം ഇത് എന്താ പറയുക, ദുർവിനിയോഗം ചെയ്യാമെന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോഴാണ് തെറ്റ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇനി ഏത് സ്ത്രീ എന്ത് അലിഗേഷൻ പറഞ്ഞാലും ജനങ്ങള് അത് ഏത് രീതിയിൽ കാണുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, ചെറിയ തൊണ്ടവേദനയൊക്കെ ഉണ്ട്, അത് ശബ്ദം ഉയർത്തി സംസാരിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു വിഷയത്തിൽ നിവിൻ പോളി തെറ്റുകാരനല്ല എന്ന് മുന്നേയും നമുക്കറിയാം. അതാ ഇപ്പോ അദ്ദേഹത്തിന്റെ സ്വന്തം സുഹൃത്തായ Vineeth Sreenivasan തന്നെ അത് തുറന്നു പറയുകയാണ്. അദ്ദേഹം ഇന്ന ദിവസങ്ങളിലെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ കൃത്യമായി പറയുന്ന ആ ഡേറ്റുകൾ എല്ലാം പൊളിച്ച് നീക്കപ്പെട്ടിരിക്കുന്നു. ഓക്കെ, വിഷയത്തിൽ ഇനി കൂടുതലായിട്ട് പറയാനൊന്നുമില്ല. നിങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.